എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4.5 മാസം പ്രായമുള്ള നല്ല വലുപ്പമുള്ള മൂന്ന് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 23,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 3 മാസത്തിന് മുകളിൽ പ്രായമുള്ള മൂന്ന് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 16,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് ഏകദേശം 3 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു പെണ്ണാട്ടുംകുട്ടിയും, സോറി, രണ്ട് പെണ്ണാട്ടുംകുട്ടിയും ഒരു മുട്ടനാട്ടുംകുട്ടിയുമാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 23,800 രൂപ. സ്ഥലം മഞ്ചേരി. വെച്ചൂർ ചെനപ്പശു വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിന് 6 മാസം ചെനയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വെച്ചൂർ ചെനപ്പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചിറ്റാരിപ്പറമ്പ് മാലൂർ. പശുവും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ കാലത്ത് മാത്രമേ കറക്കുന്നുള്ളൂ. 3 ലിറ്റർ പാല് ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പശുവും കുട്ടിയും കൂടി 27,000 രൂപ. സ്ഥലം വളാഞ്ചേരി. കാസർഗോഡ് കുള്ളൻ ചെനപ്പശു വിൽപ്പനക്ക്. 6 മാസം ചെന. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. സ്ഥലം കാസർഗോഡ്. ഇത് കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കോൾ വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് നമ്പറുമായിട്ട് മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക. വളർത്താൻ അനുയോജ്യമായ രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 29,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന.
പോണി കുതിര വിൽപ്പനക്ക്. 3 വയസ്സിനടുത്ത് പ്രായം, ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം, അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പൊയിലിശ്ശേരി. ഒരു ജോഡി കോക്ടെയിൽ വിൽപ്പനക്ക്, ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. സ്പീഡ് പെണ്ണാട് വിൽപ്പനക്ക്. 7 മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,200 രൂപ. സ്ഥലം എടവണ്ണ. മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടം, പൊക്കമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 4.5 മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കോഴികൾ വിൽപ്പനക്ക്. 3 മാസം കഴിഞ്ഞു. നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണം 2000 രൂപ. സ്ഥലം കോട്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിൽ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.